വീണ്ടും അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി milaschuh. കണ്ടോ, വെറും നൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ ചെരുപ്പിന്. ഇതും നൂറ് രൂപ മാത്രം. കുട്ടികളുടെ ലോഫറാ, നൂറ് രൂപ, നൂറ് രൂപ മാത്രമേ ഉള്ളൂ. വേറെ ഒരിടത്തും നൂറ് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള ചെരുപ്പ് കിട്ടില്ല. അത് ഇവിടെ milaschuhവിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. കണ്ടോ?
ഹലോ സുഹൃത്തുക്കളെ, milaschuh footwear വീണ്ടും വമ്പൻ ഓഫറുകളുമായി എത്തിയിരിക്കുകയാണ്. ആടി സെയിൽ പ്രമാണിച്ച് ഇവിടെ ചെരുപ്പുകളെല്ലാം നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഷോപ്പിലെ തിരക്ക് കാരണം വീണ്ടും സ്റ്റോക്കുകൾ കൂടുതൽ ഇറക്കിയിരിക്കുകയാണ്. ഇപ്പോൾ വന്നാൽ നല്ല സെലക്ഷനിലും വളരെ വിലക്കുറവിലും ചെരുപ്പുകൾ വാങ്ങാൻ സാധിക്കും. കിഡ്സിൻ്റേതാകട്ടെ നൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. ഈ കാണുന്ന ചെരുപ്പിനൊക്കെ നൂറ് രൂപ മാത്രമേ ഉള്ളൂ. എന്ത് ഭംഗിയെന്ന് നോക്കിക്കേ.
ഇതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം ഇരുന്നൂറ് രൂപയാണ്. ഇത്രയും വിലക്കുറവിൽ ഇത്രയും ക്വാളിറ്റിയിലുള്ള ചെരുപ്പുകൾ മിലാഷുവിന് കൊടുക്കാൻ കഴിയുന്നുവെങ്കിൽ അത് ബിസിനസ് രംഗത്തുള്ളവരുടെ വിജയം മാത്രമാണ്.
ഇതും ഇരുന്നൂറ് രൂപ.
ഈ കാണുന്ന ചെരുപ്പുകളെല്ലാം അവർ ഇരുന്നൂറ് രൂപയ്ക്ക് ഓഫറിൽ ഇട്ടിരിക്കുന്നതാണ്.
ഇതൊക്കെ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെരുപ്പാണ്. ഇതിന് വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഡാമേജ് ഒന്നും ആകത്തില്ല കേട്ടോ.
ഇതിൻ്റെ തന്നെ പല കളേഴ്സിലുള്ള ചെപ്പൽസുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ചെരുപ്പൊക്കെ നൂറ്റി അൻപത് രൂപയ്ക്ക് ഞാൻ വേറൊരിടവും കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന ചെപ്പൽസ് എല്ലാം ഇരുന്നൂറ് രൂപയ്ക്ക് ഓഫറിൽ ഇട്ടിരിക്കുന്നതാണ്. കണ്ടോ, ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. ഈ കാണുന്ന ചെപ്പൽസ് എല്ലാം നല്ല ക്വാളിറ്റിയും ബ്രാൻഡുമായിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് അവർ ഇപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത്. ഷൂവിന് മാത്രമായിട്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് ഇപ്പോൾ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ട്. എല്ലാം നല്ല ലൈറ്റ് വെയ്റ്റും സോഫ്റ്റ് മെറ്റീരിയലുമാണ്. അതുകൊണ്ട് തന്നെ ഇടാനും നല്ല കംഫർട്ടാണ്. ഈ കാണുന്ന ഷൂവിനൊക്കെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓഫേഴ്സിലുള്ള ചെപ്പൽസ് മാത്രമല്ല, നല്ല പാർട്ടി വെയർ ചെപ്പൽസിൻ്റെ ഒരു കളക്ഷൻ തന്നെ ഈ കടയിലുണ്ട്. ഈ കാണുന്ന ചെപ്പൽസൊക്കെ കാണാൻ ഹെവി പോലെ ഇരിക്കുമെങ്കിലും നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാ ചെപ്പൽസും നല്ല സോഫ്റ്റുമാണ്. എല്ലാം നല്ല ഹാൻഡ് മെയ്ഡ് ചെപ്പൽസും പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങുമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ഡാമേജും ആകത്തില്ല. ഇതൊന്ന് നോക്കിയേ, വെഡ്ഡിങ് വെയറിന് ഇടാൻ പറ്റിയ ഒരു ചെപ്പൽസാണ്. നല്ല ആൻറ്റിക് കളറും നല്ല ഡിസൈനുമായിട്ടുള്ള ഒരു ചെപ്പലാണ്. വെഡ്ഡിങ്ങിന് വിയർ ചെയ്യാൻ പറ്റുന്ന നല്ല ചെപ്പൽസൊക്കെ ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കും. എല്ലാം നല്ല സെലക്ഷൻസ് ആണ്. നമുക്ക് ഏത് വിയർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. എല്ലാം ബ്രാൻഡ് ചെരുപ്പുകൾ. ഇതെല്ലാം നമുക്ക് അത്യാവശ്യം ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെപ്പൽസാണ്. ഇതിൻ്റെയൊക്കെ ഒരു വലിയ കളക്ഷൻ തന്നെ ഈ കടയിലുണ്ട്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ചെപ്പൽസ് എല്ലാം വളരെ ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അതിൻ്റേതായ ക്വാളിറ്റിയും അവർ നിലനിർത്തുന്നുണ്ട്. സെലക്ഷൻ്റെ കാര്യത്തിലാണെങ്കിലോ എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. balaramapuram തന്നെ ഏറ്റവും കൂടുതൽ ചെരുപ്പിൻ്റെ കളക്ഷനുള്ള ഒരു ഷോപ്പാണ് milaschuh. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് ഇണങ്ങിയ രീതിയിൽ നമുക്കിഷ്ടമുള്ള ചെരുപ്പുകൾ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഷോപ്പ് കൂടി തന്നെയാണിത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കസ്റ്റമർ സർവീസും. യാതൊരു മടിയുമില്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചെപ്പൽസ് എല്ലാം അവർ സെലക്ട് ചെയ്ത് തരും. ചെരുപ്പുകൾ മാത്രമല്ല, പല ബ്രാൻഡിലുള്ള സ്കൂൾ ബാഗുകൾ മുതൽ കോളേജ് ബാഗ് വരെ ഇവിടെ നിന്ന് ലഭിക്കും. ചെരുപ്പുകൾക്ക് ഓഫർ എന്ന പോലെ ബാഗിനുമുണ്ട് ഓഫറുകൾ. ഈ ബാഗുകളെല്ലാം മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ബാഗുകളെല്ലാം മുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. എല്ലാ ബ്രാൻഡിലുള്ള ബാഗുകളും ഈ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ സാധിക്കും.
തുച്ഛമായ വിലയാണെങ്കിൽ കൂടിയും ക്വാളിറ്റിയിലൊന്നും യാതൊരു കുറവുമില്ല. എല്ലാം നല്ല ക്വാളിറ്റി ബാഗുകളാണ്. അതുപോലെ തന്നെയാണ് ട്രോളിയുടെ കാര്യം. എല്ലാം ഫൈബർ മെറ്റീരിയലിൻ്റെ ട്രോളികളാണ്. എല്ലാം ബ്രാൻഡ് ട്രോളികളും ഈ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ട്രോളുകളെല്ലാം നമുക്ക് ലഭിക്കുന്നത്. എല്ലാം വാറൻറ്റിയോട് കൂടിയാണ് ഇവർ സെയിൽ ചെയ്യുന്നത്. ബ്രാൻഡ് ബാഗുകൾക്കെല്ലാം വൺ ഇയർ വാറൻറ്റി അവർ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ലേഡീസ് ഹാൻഡ് ബാഗ്സിൻ്റെ ന്യൂ അറൈവൽസ് ആണ്. എല്ലാം നല്ല വില കുറവിലാണ് ഈ ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങാൻ സാധിക്കുന്നത്.
എല്ലാം നല്ല ക്വാളിറ്റി ലെതേഴ്സിലാണ് ഈ ബാഗുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കുക.
എല്ലാം കാണാൻ നല്ല ലുക്കുള്ള ബാഗുകളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ ഷോപ്പിലെ ബാഗുകളെല്ലാം. ബാലരാമപുരത്ത് തന്നെ ഏറ്റവും വലിയ വിശാലമായ ഒരു ഫുട്വെയർ ഷോപ്പാണ് milaschuh. ഈ കടയുടെ ലൊക്കേഷൻ വരുന്നത് ബാലരാമപുരം വിഴിഞ്ഞം റോഡിലുള്ള ഹൗസിംഗ് ബോർഡിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. ആടി സെയിൽ പ്രമാണിച്ചുള്ള ഈ ഓഫറുകളെല്ലാം ആ സ്റ്റോക്ക് തീരുന്നതുവരെ അവിടെ കാണും. അപ്പോൾ ഇതുവരെ milaschuh സന്ദർശിക്കാത്തവരാണോ നിങ്ങളെങ്കിൽ ഒരു തവണ milaschuh ഒന്ന് സന്ദർശിച്ച് നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. അത്രയും നല്ല അഫോർഡബിൾ പ്രൈസിലും നൂറ് രൂപ മുതൽ വേറെ ഒരിടത്തും ഇത്രയും ക്വാളിറ്റിയിലുള്ള ചെരുപ്പുകൾ വാങ്ങാൻ സാധിക്കില്ല. കടയുടെ പേര് മറക്കണ്ട, milaschuh എന്നാണ്.